ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് നമ്മൾ പോണത് നമ്മുടെ ഷിയമോളെ ബർത്ത്ഡേ ആണ്, ഓഗസ്റ്റ് 10-ന്. അപ്പോൾ ഓൾക്ക് കുറച്ച് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പർച്ചേസിങ്ങിന് പോവാണ്. ആദ്യം തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വകയുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വക ഒരു ഷർട്ടും പാൻറ്റുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഓളുടെ അപ്പച്ചിൻ്റെ വക കുറച്ച് പാർട്ടി വെയർ ആയിട്ടുള്ള ടൈപ്പ് എടുക്കാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് സൽവാറും ഷറാറ ടൈപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനേക്കാൾ നല്ലത് ഓൾക്കൊരു ഗൗൺ എടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ നസീമിൽ പോയിട്ട് ഓളപ്പച്ചിൻ്റെ വക ഒരു ഗൗൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷിയമോൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരുന്നു, ഓൾക്ക് ബൂട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പം അമ്മച്ചി വിചാരിച്ചു ഉമ്മച്ചിൻ്റെ വക എന്നാൽ പിന്നെ ബൂട്ട് തന്നെ വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഒരു ബൂട്ട് ടൈപ്പ് ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ബഡ്ജറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. യാർ ബേബിക്ക് പാമ്പേഴ്സും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നേരെ നമ്മൾ ബഡ്ജറ്റിൽ പോയി. ബഡ്ജറ്റിൽ ബേക്കിംഗ് ഹട്ടിൽ പോയിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാതെ ഇറങ്ങിയതായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു.
ഹലോ ഗായ്സ്, സമയം രാത്രി 11:45. ഓഗസ്റ്റ് 9 11:45. ഓഗസ്റ്റ് 10 12 മണിയായാൽ ഷിയമോളെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പ്രിപ്പറേഷനാണ് ഗായ്സ്. ബലൂണ് വീർപ്പിക്കാണ്. കേക്ക് ഫ്രിഡ്ജിൽ സെറ്റാണ്. ഇതുവരെ ഓൾ ഒരു വിവരം ഓൾ അറിഞ്ഞിട്ടില്ല, ഒരു ഡൗട്ട് പോലും വന്നിട്ടില്ല. ഈ വീട്ടിൽ ആരെ ബർത്ത്ഡേ കഴിച്ചില്ലെങ്കിലും ഷിയമോളെ ബർത്ത്ഡേ കഴിക്കും. അതെന്തുകൊണ്ടാ എനിക്കറിയില്ല. കറങ്ങി തിരിഞ്ഞോളെ ബർത്ത്ഡേ ആകുമ്പോൾ നല്ലാണ്ട് ആഘോഷിക്കും. അൽഹംദുലില്ലാ.
പറഞ്ഞ പോലെ ഓൾതാവുമ്പോ ഒരു
ഇൻഷാല്ലാ നീ പഠിച്ച നല്ല ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുത്ത്, നല്ല ആരോഗ്യവും ആയുസ്സും ഒക്കെ കൊടുക്കട്ടെ ഇൻഷാല്ലാ.
വാശിണ്ടായിരുന്നു.
കുട്ടികളൊക്കെ ഉറങ്ങാണ് ഗൈസ്, എല്ലാവരും ഉറങ്ങാണ്. അപ്പോൾ സമയം കുറേ ആയിക്കണു. ഇനി വിളിച്ചുണർത്തിയിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാനും സർപ്രൈസ് കൊടുക്കാനൊക്കെ. പണിയെടുക്ക് ശരിക്കിനെ. നിങ്ങൾക്ക് എന്തിനാ കൂലി തരുന്നേ?
ഇന്ന് ഞങ്ങളെ ക്യൂട്ടി, ഞങ്ങളെ ഷിയമോളെ ബർത്ത്ഡേ ആണ്. പിന്നെ ആദ്യമായിട്ട് മാമ എന്ന് വിളിച്ചൊരു കുട്ടിയാണ് ഷിയമോള്. അപ്പൊ അത് എനിക്ക് അത്രയും സ്പെഷ്യാലിറ്റി ഉള്ള ഒരു സ്പെഷ്യൽ ഡേ ആണെന്ന്. അപ്പൊ അതുകൊണ്ട് ഓളൊരു പ്രശ്നം എന്താന്ന് വെച്ചാല്, നമ്മളെ ഉറക്കത്തിൽ നിന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഓളെപ്പോഴും ഭ്രാന്താണ്. അപ്പൊ ഇന്ന് നമുക്കൊന്ന് കണ്ടറിയണം എന്താണ് റിയാക്ഷൻ എന്ന്.
ഭ്രാന്ത് കാട്ടൂലേ?
ഓളതിനെ അറിഞ്ഞിട്ടേ ഇല്ല, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കണത് തന്നെ അറിഞ്ഞിട്ടില്ല.
ഓക്കെ,
അറിഞ്ഞിട്ടില്ല.
അതെ.
അതതിനെ എന്നോട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കോളിന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് അറിഞ്ഞു. പിന്നെ അതിലെന്റെ ഷർട്ടൊക്കെ ഊരിനോക്ക് അങ്ങനെ ഒരു പതിവുണ്ടല്ലോ. അതില് ഞാൻ പറഞ്ഞു കിടന്നുറങ്ങാ.
ട്രൗസർമ്മ മാത്രാണല്ലോ കടന്നുറങ്ങാ.
അപ്പൊ ഞാൻ പറഞ്ഞു ഷർട്ടൊന്നും ഊരണ്ട, നമ്മൾ ചെലപ്പോ വേണമെങ്കിൽ 2 മണിയൊക്കെ ആവുമ്പോ ടൂറ് പോകും, വണ്ടി വരാൻ വേണ്ടി പറഞ്ഞേക്കണ്. അതുകൊണ്ട് അപ്പൊ ടൂറ്
വിളിക്കുമ്പോ ചെലപ്പോ കുറച്ച് ഭ്രാന്ത്
അൽഹംദുലില്ലാ.
പോകണ്ട വെച്ചുകാണ്ട് അങ്ങനെ സന്തോഷത്തിലാണ് ഓള് കടന്നുറങ്ങിയിട്ടുണ്ട്.
കാണിക്കും.
ഇനി എന്താണ് ഓക്ക് ഓർമ്മ ഉണ്ടാകുമൊന്നും അറിയില്ല.
നോക്കാം.
വിളിക്കുമ്പോ ചെലപ്പോ കുറച്ച് ഓള് ഭ്രാന്ത് കാണിക്കും.
നോക്കാം നമുക്ക്.
പക്ഷെ അത് നോക്കണ്ട, കേക്ക് കണ്ടാ അലിയും. കുഞ്ഞു മനസ്സാ, പിള്ള മനസ്സിൽ കള്ളമില്ല.
അൽഹംദുലില്ലാ. തുമ്മലാണ് ഗായ്സ്, തുമ്മലാണ് ഗായ്സ്.
അൽഹംദുലില്ലാ. പിന്നെ ഗൈസ്, ഷിയമോളെ ബർത്ത്ഡേ വ്ളോഗ് ആവുമ്പോ ഷിയമോളെ പ്രസവിച്ച ദിവസത്തിനെ കുറിച്ച് പറയണം. അതുവരെയുള്ള പ്രതിസന്ധികളും സങ്കടങ്ങളും ഒക്കെ ഞങ്ങളെ മനസ്സിൽ
ഒരുമാതിരി
ഇതേപോലെ ഞങ്ങളെ മനസ്സിന്ന് പൊട്ടിപ്പോയൊരു ദിവസമാണ് ഷിയമോളെ ബർത്ത്ഡേ ഉള്ളത് പറയാലോ.
അതെ,
ഇതേപോലെ പൊട്ടിപ്പോയൊരു സംഭവമാണ്. അതുവരെ ഞങ്ങൾക്കുള്ള സങ്കടങ്ങളും ടെൻഷനും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഓള് വന്നപ്പോ അൽഹംദുലില്ലാ ഹൈറായി ഞങ്ങളെ ജീവിതം.
ഇനി ഈ ബലൂണ് പൊട്ടിച്ച സ്ക്രിപ്റ്റ് ആണെന്ന് പറയരുത് കേട്ടോ, അത് ഒറിജിനൽ ആയിട്ട് പൊട്ടിയതാ.
അറിയാതെ പൊട്ടിയതാണ് ഗൈസ്. പേടിച്ചു പോയി, പേടിച്ചു പോയി.
അതെ
ഇജ്ജ് പലവും വീർപ്പിച്ച പൊട്ടിച്ചാ? ഓള് പകുതി വീർപ്പിച്ചും ചെയ്തു, പകുതി പൊട്ടിച്ചും ചെയ്തു.
പൊട്ടിച്ചത് ഇതൊക്കെ പൊട്ടിച്ചിട്ടതാണ്.
നീ നീച്ചു വരും ബലൂണ്ട ഒച്ചയിട്ടാണ്ട്.
സംഘങ്ങളൊക്കെ പാടെ നീച്ചരുപ്പ തന്നെ
അതന്നെ, കുട്ടി സംഘങ്ങളാണ് നീച്ചു വന്നാ പിന്നെ ഒന്നിനും പറ്റൂല.
പൊട്ടിച്ചല്ലോ ഒക്കനെ.
ശാലോ, സ്റ്റാർട്ട് ചെയ്യല്ലേ പരിപാടികൾ?
തുടങ്ങാ. ഇജ്ജ് മസിൽ പിടിച്ചിങ്ങനെ നിക്കല്ലേ മാമനെ.
മസിലുള്ളവർ പിടിക്കും, മസിൽ ഇതാ ഉള്ളവർ പിടിക്കും.
ഒരു 4 ദിവസം ജിമ്മിന് പോയി അതിന്റെ ഷാ ഷാ ഷാ.
കുറച്ച് ഷോ ആവാം.
എത്ര ദിവസം ഉണ്ടാവും ജിമ്മ്?
ജിമ്മ് ലൈഫ് ലോങ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ പോയാ മതി.
ആ പോവും,
പോയാ മതിയല്ലോ. 4 ദിവസം കഴിഞ്ഞ അമ്മ എന്നെ കൊണ്ട് കഴിയൂല. അപ്പൊ കാണിച്ചേ
അത് പറയൂല.
അപ്പൊ ഗൈസ്, എന്നാ ഞങ്ങള് ബാക്കി പരിപാടികളൊക്കെ
മൈൻഡ്
ഇതുപോലെടി
നോക്കട്ടെ. അത് മതി, അത്ര മതി.
മതി, തോനൊന്നും വേണ്ട.
അപ്പൊ ഗൈസ്, നിങ്ങൾ ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ. ഓക്കെ ഓക്കെ. ഇതാണ് ഷിയമോളെ ബർത്ത്ഡേ കേക്ക്. നമ്മളും കണ്ടിട്ടില്ല, കാരണം നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി ചെയ്ത് തന്നിക്കാണ്. അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഷിയമോക്കോളപ്പച്ചിന്റെ വകയുള്ള ഗിഫ്റ്റ്. ഇതാണ് ഓള് കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇടാനുള്ളത്. ഒരു ഗൗണാണ് കേട്ടോ. നമുക്ക് കേക്ക് നോക്കാം, കാരണം കേക്ക് കണ്ടിട്ടില്ല. കേക്ക് ഫുള്ള് മാമന്റെ വകയാണ്.
ഇതൊക്കെ എന്ത്
അപ്പോൾ മാമന്റെ വകയാണ്.
ഓ നോക്കേതായാലും
ആ, അപ്പൊ നമുക്ക് തുറന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നോക്കാനൊന്നുമില്ല, സെറ്റായിരിക്കും. നോക്കിയോ?
ഉഷാറായിക്കണം. എന്താ ഉഷാറാണ്. എന്താണ് എഴുതിക്കണത്?
Happy birthday cutie Shiya, cutie Shiya, our cutie.
cutie bay. ഉഷാറായിക്കണം. ഏതായാലും ഒക്കെ കണ്ടാ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
ഏതായാലും ഇവിടെ കത്തിയടി.
അപ്പോൾ ഗൈസ്, സമയം 12:03, ഓഗസ്റ്റ് 10 സൺഡേ. അപ്പം നമുക്ക് ഷിയമോളെ വിളിച്ചു നോക്കാം. വരി.
ഞാൻ വിളിക്കണോ?
കുട്ടികളൊക്കെ ഉറങ്ങണ ഗൈസ്,
Going to our celebration now.
എല്ലാവരും ഉറങ്ങണ ഗൈസ്. ഐനൂസ് അവിടെ ഉണ്ട്.
ഷിയമോളെ വിളിച്ചല്ലേ? ഷിയമോളെ, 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 ഷിയ, ഷിയമോളെ, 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 ഷിയ, ഷിയ.
ഷിമോൾ, ഷിമോളെ, അവക്ക് പോണ്ടേ? എണീക്ക്, എണീക്ക് കുട്ടിയെ.
Happy birthday to you. Happy birthday to you.
ഷിമോളെ, ഷിമോൾ,
Happy Shiya.
ഷിമോൾ, ഷിമോൾ, ഷിമോൾ.
ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഭ്രാന്തിയാണ് ഉറക്കത്തിലേ.
ഒരു കണ്ണുമ്പോ കൺമശിണ്ട്, ഒരു കണ്ണുമ്പോ കൺമശില്ലേ? ഷിയമോളെ,
എന്ത് ബർത്ത്ഡേ ആയാലും വേണ്ടിയില്ല, എണീക്കൂല തന്നെ.
ഷിയമോളെ, മെല്ലെ മെല്ലെ മെല്ലെ, കുട്ടികളെ
നോക്ക് കുട്ടി, എന്റെ ബർത്ത്ഡേ ആണേ. കുട്ടികളെ എണീക്കും. എന്റെ കുട്ടി മെല്ലെ പോരെ. ഉറങ്ങിക്കോ, വാ ഷിമോൾ.
മാമ വരുന്നുണ്ട്.
ശാലൊന്ന് മാറിന്നാ
മാമ അതിനൊക്കെ.
എണീറ്റ് വാടുന്നു ചെയ്യാ മോളെ.
കൊണ്ടോട്ടെ, പോരെ, എണീക്ക് ഷാലുവാ, കൊണ്ടോക.
You happy birthday to you.
എന്റെ കുട്ടിയെ കൊണ്ടോട്ടെ. എന്റെ കുട്ടി ഇന്ന് ജനിച്ച ദിവസാണ്.
Happy
ഞങ്ങക്ക് ഇന്ന്
ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച്
birthday to
സന്തോഷാണ്.
തൂക്കി.
you.
ഞങ്ങളെ
ഇതാ ഓളെ കൊണ്ടുവരാണ്.
Happy birthday to you. Happy birthday to you.
നോക്ക് നോക്ക്, ഇതെന്താ നോക്ക്.
Happy birthday to you. Happy birthday, happy birthday to you.
ഇതാര് കൊണ്ടെന്നാ പറഞ്ഞ?
Happy birthday to you.
ഞാൻ മുറിച്ച അതാ നല്ലത്.
Happy birthday to you.
മുടി നേരാക്കി കൊടുക്കട്ടെ.
Happy birthday to you, dear Shiyamol.
അയ്യോ, കുട്ടിയാണ് എന്റെ കുട്ടി. നോക്കാം, എനിക്കും വേണ്ടി കൊടുക്കുന്നുണ്ട്.
Happy birthday to you.
കണ്ടോ, സന്തോഷായോ?
Are you happy?
സന്തോഷായോ?
Happy?
പറയേ, മാമിനോട് പറയേ, Thank you പറയേ.
Happy birthday.
Many many happy returns of the day.
ഇപ്പച്ചിന്റെ വക അങ്ക് അങ്ക് ഇപ്പച്ചിന്റെ വക അങ്കർ ഗൗൺ.
ഇപ്പച്ചിന്റെ വക. ഒക്കെ രസം.
ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ വിളിക്കാൻ പോണത് ഈ ഷിയമോളെക്കാളും കൂടിയ ഒരു ഐറ്റത്തിനാണ്. നിങ്ങൾക്ക് നേരിട്ട് കാണാം.
ഇനി വിളിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പരാതി കേൾക്കേണ്ടി വരും.
കം.
അപ്പൊ എന്തായാലും വിളിക്കാം ഗൈസ്.
ഒരുത്തൻ നോക്ക്, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ.
I know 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 say I know say I know ചേ.
നമുക്ക് ഷെമോക്ക് കൊടുക്കണ്ടേ?
ഷിയമോളെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? ഇന്ന് ദീദിന്റെ ബർത്ത്ഡേ അല്ലേ? ദീദിക്ക് കേക്ക് മുച്ചണ്ടേ?
കേക്ക് മുറിച്ചണ്ടേ?
ദീദിന്റെ കേക്ക് മുച്ചണ്ടേ? അമ്മ അതിനോ ദീദിന്റെ കേക്ക് മുറിച്ചണ്ടേ?
കേക്ക് വേണ്ടേ?
ദീദിന്റെ കേക്ക് മുറിച്ചണ്ടേ? വാ മാമ പൊന്തിച്ചോ.
എണീക്ക.
വാ.
പൊന്തിച്ചോന്നല്ല, തൂക്കല്ലോ അവനെ.
ആ തൂക്കിക്കോ.
തൂക്കട്ടെ, തൂക്കി തൂക്കി തൂക്കി.
കേക്ക് കണ്ട എല്ലാരും അലിയും.
കേക്ക് മുറിച്ച് കൊടുക്കണ്ടോന്.
കുട്ടിയാണേ, ഓ നല്ല കുട്ടിയാണല്ലോ പക്ഷേ.
കുട്ടിയാണോന്? നല്ല കുട്ടിയാണ്.
വാ.
വിരി വിരി. നീ ഐനൂസിന്റെ റിയാക്ഷൻ, ഐനൂസിന്റെ റിയാക്ഷൻ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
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 ഇഷ്ടപ്പെട്ടോ? കേക്ക് കഴിച്ചിട്ട് കിടന്നുറങ്ങിയാ പോരെ? ഏ
എടുക്കട്ടെ, മാറ്റി കൊടുക്കണ്ട്.
സുന്ദരി മോൾ, സൂപ്പർ സൂപ്പർ.
നോക്ക്, ക്ലിയർ ഉണ്ടോ?
ഇഷ്ടപ്പെട്ടോ? എന്നാ അപ്പച്ചിനോട് thank you പറഞ്ഞോ.
Thank you, Pechi. I miss you.
I miss you.
Yes.
പ്രതീക്ഷിച്ചിനാ? ഇല്ലേ? സുന്ദരിയായല്ലോ, സുന്ദരിയായല്ലോ.
മാമനെ കേക്ക് വാങ്ങിയത്. മാമനോട് thank you പറ.
I want to thank you.
Welcome.
Thank you. ഇരുട്ട് രണ്ട് ഫോട്ടോ എടുക്കാം നമുക്ക്. അപ്പച്ചിന്റെ വക ഗിഫ്റ്റ് ഗൈസ്, ഉമ്മമ്മാന്റെ വക ഗിഫ്റ്റ് ഗൈസ്. എന്താണ് നോക്ക്, ഓപ്പൺ ചെയ്ത് നോക്ക്. ഉമ്മ വെളിച്ചത്ത് നിന്നാണ് മാറിയതാണ്.
ക്ലിയർ ഇല്ലല്ലേ?
ഓക്കെ.
ഷൂ.
എങ്ങനെയുണ്ട്? പറ്റിയോ?
ഇതിൽ ഷിയമോളി ഐനൂസിന്റെ കാലിടാലോ.
പാകണ്ടോ നോക്ക് പറ്റിക്ക്.
ബ്ലാക്കും ബ്ലാക്കും ഒക്കെ.
സുന്ദരിയാണ് ഓള്. ഇന്ന് വന്നതല്ലേ? ഇന്ന് വന്ന ദിവസാണ് ഓള്.
അപ്പൊ ഗൈസ്,
എന്താ?
എന്താ കുറച്ച് നീങ്ങിയിരിക്കാൻ.
എന്താ ഇജ്ജ് പറയാ?
എന്താണ്?
നോക്കാർക്കും
ഉറക്കെ പറയ്.
ഡ്രസ് ഐക്കരം ഐക്കരം.
ഡ്രസ്
സായിരിക്കും.
ക്ലിയർ ഉണ്ടാ?
ആ,
ഇഷ്ടമുള്ള
എനിക്ക് ഇഷ്ടമുള്ളത്
അനക്ക് ഇഷ്ടല്ല പാന്റാണ് ആണോ?
വിചാരിച്ചതൊക്കെ കിട്ടിയോ?
Bye.
Hi.
അയ്യവാ,
How's it?
Super.
Super super.
Yes. Yes.
Chikku അപ്പാപ്പാന്റെ വകയാണ്. ചിക്കു അപ്പാപ്പാനോട് thank you പറഞ്ഞോളൂ.
അയക്കൊരു ബാഗും ഇല്ലേ ഇങ്ങോട്ട്?
Thank you, Jacob. I miss you.
ഓ, Chikku അപ്പാപ്പാനെ I miss you ആണ്.
മിസ് ചെയ്യാതിരിക്കോ?
രസമുണ്ട്.
എങ്ങനെയുണ്ട്? സൂപ്പർ. അതിന് സൈഡ് ബാഗ് ആയിട്ടിടാണ്. രസമുണ്ടോ? കേക്ക് കട്ട് ചെയ്താലോ എന്നാ?
ഉറങ്ങിച്ചിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
നദിക്കിടട്ടെ.
ആ,
അതുണ്ട് അല്ലാതെ.
ഇഷ്ടപ്പെട്ടോ? എന്താ ഇവനെ കാട്ടാ? ഇതെന്താ തവളാച്ചിയോ ഫ്രോഗോ?
ഒരു ചാൻസ് കിട്ടിയാല്, ഒരു ചാൻസ് കിട്ടിയാ അവൻ കിടന്നുറങ്ങും.
അതിന് വന്നാ കേക്ക് കട്ട് ചെയ്യാ വാ.
കേക്കട്ടെ വരുമ്പോ.
അപ്പൊ ഗൈസ്, അതിനൂസ് നല്ല ഉറക്കാണ്, ഓൻ വരും തോന്നണില്ല. അപ്പൊ നമ്മള് കട്ട് ചെയ്യാണ്. ഓക്കെ ഓക്കെ.
ഉമ്മ വരി സാനോ.
അപ്പൊ ഗൈസ്, കേക്ക് കട്ട് ചെയ്യാണ്, കട്ട് ചെയ്തോളൂ.
Happy
Happy birthday
Happy birthday to you,
birthday to you, happy birthday to you.
happy birthday to you, happy birthday to you Shiyamol.
Happy birthday
happy birthday to you.
Shiyamol.
അവന് വലിയ പീസ് ഇട്ടു കേട്ടോ.
അവന് ഫുള്ള് തിന്നു. നോക്കണ്ട.
മാമിക്കോ?
കാണുന്നുണ്ടോക്കുന്നുണ്ട്.
Taste.
ഞോക്ക് കൊടുക്ക്.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പൊ ബർത്ത്ഡേ സർപ്രൈസ് കഴിഞ്ഞു. നീ കിടന്നുറങ്ങാ മാറ്റി കണ്ട്.
അതിന്റെ മുമ്പ് വേറെ ഒരു പരിപാടി ഉണ്ട്, ഇതൊക്കെ തീർക്കണ്ടേ?
എന്താ? ആ നാളെ തീർക്കാം.
കാര്യം തീർക്കട്ടാ, ഇജ്ജ് അങ്ങനെ സുഖിക്കണ്ട. അതതിനെ കടന്നു ഇന്നല്ലാതെ.
മധുരം.
ഷുഗർ കട്ടുള്ളവരൊക്കെ നീച്ച് മണ്ടിക്കോളി. ആർക്കാ അതിനിവിടെ ഷുഗർ കട്ട്?
ഇവിടെ ഒരാൾ ഡയറ്റിങ്ങിലേനല്ലോ,
ആര് ആര് ആര്?
നബി,
ഹോ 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 ഹോ.
ഇവിടെ ഒരാള് ഡയറ്റിങ്ങിലേനല്ലോ. ഈ കേക്ക് തൊട്ടാലേ എനിക്ക് ഷിയമോളെ സമ്മതിക്കരുത് കേട്ടോ.
ആ
ഇങ്ങോട്ട് വാട്ടോ,
ഇത് ഞാൻ മാമന്
2 ദിവസത്തെ ഡയറ്റിങ് ഒന്നും ഡയറ്റിങ്ങിൽ കൂട്ടൂല മക്കളെ.
ഡയറ്റ് പോയിട്ടും പറഞ്ഞാണ്ട്.
നല്ലോ പള്ളർച്ചാൻ തിന്നല്ലേ, എന്നിട്ട് പിറ്റേന്ന് നല്ല ജിം ചെയ്യാം.
തന്നെ ഇന്ന് എല്ലാം തിന്നാണ്ട് നാളെ മുതൽ ഡയറ്റിങ് അങ്ങനെ ഉണ്ടാവും.
അല്ലെങ്കിൽ എത്തിനാ ഡയറ്റിംഗ് ഒക്കെ? മരിച്ചാലേ തടിയാണ്. തിന്ന് മരിച്ചാണെങ്കിൽ അത്രയും നല്ലത്.
ആ അത് ശരി, തിന്ന് മരിച്ചുവല്ലോ. അതിന് തിന്നോണ്ടേ,
എന്നാലും എക്സസൈസ് ചെയ്യാൻ പറ്റൂല.
നല്ല തിന്നോണ്ട് ഞാന്.
ഉവ്വ.
അങ്ങനല്ല, ഇന്റെ ഡയറ്റിങ് എങ്ങനെയാണെന്നറിയോ? വെറും ചോറ് ഒഴിവാക്കി, കുഴിമന്തി, ബിരിയാണി
അതൊക്കെ
തിന്നു, നല്ലത് പറ്റുമ്പോ തിന്നു.
അതൊക്കെ തിന്നോ. അതാണ് ഗൈസ്, ആർക്കൊക്കെ എൻ്റെ ഡയറ്റിങ്ങിൻ്റെ പ്ലാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരും നിങ്ങൾക്ക്.
എന്താ
ഇതൊക്കെ നമുക്ക് ബോധത്തോടെ ഇട്ട് കണ്ടൊക്കെ എടുക്കട്ടോ. ഡ്രസ്സ് നല്ല സൂപ്പർ ഡ്രസ്സൊക്കെ ഉണ്ട് എനിക്ക്.
കൈ ഇട്ടാണ്ട് ഡ്രസ് ഊരാട്ടോ.
നീ കിടന്നുറങ്ങിയാലോ?
നമുക്ക് വീഡിയോ എടുക്കണം.
കിടന്നുറങ്ങിയാലോ?
അത് കുട്ടി.
ഇതാണ് മാമിൻ്റെയും ചിക്കാപ്പാപ്പാൻ്റെയും വക ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇങ്ങനെയുണ്ട്,
പൊളി.
ഇഷ്ടപ്പെട്ടോ? ഒന്ന് തിരിഞ്ഞ. ആയി വാ. മമ്മാന്റെ ഷൂ കാണിച്ചെന്നാ.
ഇതിക്കെല്ലാം മാച്ച് അങ്ങ്.
നല്ല മാച്ചായില്ലേ? നന്നായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പം എന്നാ ഇനി പോയി കിടന്നുറങ്ങിക്കോ, കഴിച്ചിട്ടോ.
ഏ, കഴിച്ചിട്ടില്ല.
അപ്പൊ ഗായ്സ്, നാളെ കാണാം. Good night.
അങ്ങനെ നട്ടപ്പാതിര സെലിബ്രേഷന് ശേഷം ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഓളുടെ ഉപ്പച്ചിൻ്റെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഓള് ഭയങ്കര happy ആയിരുന്നു.
മുറിച്ചോന്നാ പാടി കൊടുക്കേ. അതിനൂസ് ഹാപ്പി ബർത്ത്ഡേ പാടേ ദീദിക്ക്. വലത്തേ കൊണ്ട് കൊടുക്കും.
നിങ്ങൾക്കൊക്കെ വെക്കുന്നു.
ഈ മുറിച്ച് മൂത്താപ്പാക്കും മേമക്കും കൊടുക്ക.
ചെറുതിന് കൊടുക്കി.
ഷിയമോള് ഒരു കഷ്ണം കൂടെ എടുത്ത് മേമക്കും മൂത്താപ്പാക്കും കൊടുക്ക. ഈ മൂത്താപ്പാക്ക് മൂത്താപ്പ ഡയറ്റിങ്ങിലാ. ഇനി ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക്.
കിട്ടില്ല. ഞങ്ങൾക്കിത് വെച്ചിട്ടുണ്ട്.
എനിക്ക് ഫോണിട്ടായിട്ടല്ലേ ഇങ്ങനെ ഇതാക്കിണ്ട്. അത് മൂക്കിന് ചിലപ്പോ.
കേക്ക് രാവിലെ മുതൽ കേൾക്കുന്നുണ്ട്. Thank you. അതാ
അതൊരു വീഡിയോ.
ഓനെ മേത്താക്കണ്ടടി.
അതിനെ ഏത്താക്കണ്ട.
അതാ മൂത്താപ്പ കേക്ക് തേച്ചോ മൂത്ത്? ഏ, മൂത്താപ്പ മൂത്ത് കേക്ക് തേച്ചോ? ഏ?
അപ്പോൾ ഷിയമോക്ക് ഇന്നത്തെ ദിവസം ഫുൾ സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ബിരിയാണിയും കൂടെ കഴിച്ചിട്ടാണ് ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഷിയമോളുടെ ബർത്ത്ഡേ വ്ളോഗ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.